ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ, അതായത് പച്ചക്കറി ചെടികൾ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വച്ച് പിടിപ്പിക്കാവുന്ന കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആദ്യമായിട്ട് മെയിനായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ് മുളക് ചെടികൾ, അതേപോലെ പയർ, ചീര, അത്തരത്തിലുള്ള കുറച്ച് ചെടികൾ എങ്ങനെ നമുക്ക് പരിപാലിച്ചെടുക്കാം, അതേപോലെ അത് ഏത് രീതിയിൽ അതിൻ്റെ വളപ്രയോഗം ചെയ്ത് കൊടുക്കാമെന്നൊക്കെ നോക്കാം. നമ്മൾ കുറച്ച് ഗ്രോ ബാഗിൽ നട്ടുകൊടുത്ത ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അതേപോലെ മത്തൻ്റെ വള്ളിയാണ്. മത്തൻ്റെ വള്ളി നമ്മൾ പന്തലിട്ട് മുകളിലേക്ക് പടർത്തി കൊടുത്തതാണ്. മുളകിൻ്റെ ചെടികൾ, അതേപോലെ ചീര ചെടികൾ. നമുക്ക് ആവുന്ന തരത്തിൽ ഇത്തരത്തിൽ കുറഞ്ഞ രീതിയിലാണെങ്കിലും കുറച്ച് പച്ചക്കറി ചെടികൾ നമ്മൾ വീട്ടിൽ വളർത്തിയെടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ വലിയ വില കൊടുത്തൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറി ചെടികൾ, അതേപോലെ പച്ചക്കറികൾ ഒക്കെ നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് കുറച്ചെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊരു ആദായം കൂടിയാണ്. അതുകൂടാതെ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഇതേപോലെ വീട്ടിൽ തന്നെ വളർത്തിയെടുത്ത് നമുക്ക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും ഗുണം ചെയ്യും. സ്ഥലമില്ലാത്തവർ ഇതേപോലെ ഗ്രോ ബാഗിൽ ടെറസിന് മുകളിലോ നിലത്തോ ഒക്കെ ഗ്രോ ബാഗിൽ വെക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരാനുള്ള സഹായിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലപരിമിതി ഇതിന് യാതൊരു വിഷയവുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൃഷി ചെയ്തെടുക്കാവുന്ന വിളകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ വീട്ടിൽ ചെടികൾ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് പച്ചക്കറി ചെടികളും വളർത്താം എന്നുള്ളതാണ്. ഇടവിളയായിട്ടും അല്ലാതെയും ഗ്രോ ബാഗിലും പന്തലിട്ട് കൊടുത്തുമൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെടികളുടെ കൂടെ തന്നെയാണ് ഈ പച്ചക്കറികളൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇവയ്ക്ക് പ്രത്യേകിച്ച് പരിചരണമോ അതേപോലെ പ്രത്യേക രീതിയിലുള്ള വളപ്രയോഗമോ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ചെടികൾ നനയ്ക്കുന്നത് പോലെയും അതേപോലെ ചെടികൾക്ക് വളം ചെയ്യുന്നത് പോലെയൊക്കെ കുറഞ്ഞ രീതിയിൽ വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല ഭംഗിയിൽ ഹെൽത്തി ആയിട്ടും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് ഇത്തരത്തിലുള്ള ചെടികൾ. ഇപ്പോൾ നമുക്ക് പച്ചക്കറി വിത്തുകളും പല തരത്തിലുള്ള നല്ല വിളവ് തരുന്ന വിത്തുകളും തൈകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങി നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അല്ലാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് വിത്തുകൾ മുളപ്പിച്ച് തൈകളെടുത്തും ഗ്രോ ബാഗിലൊക്കെ നമുക്ക് തൈകൾ വളർത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് ചെടികളും തൈകളൊക്കെ തൈകളാക്കി വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിൽ വിത്ത് പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ്. അതേപോലെ ഗ്രോ ബാഗും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഗ്രോ ബാഗ് നമ്മൾ 5-6 മാസമാകുമ്പം പുതിയ ഗ്രോ ബാഗ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ പയറ് ചെടിയായാലും ചീരച്ചെടിയായാലും വിളവൊക്കെ കഴിഞ്ഞ് ഗ്രോ ബാഗ് മാറ്റേണ്ട വിധത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗുകൾ മണ്ണ് മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തൈകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ മുളച്ച് കിട്ടിയ കുറച്ച് തൈകളാണ് ഈ കാണുന്നത്. ചീരയുണ്ട്, അതേപോലെ ചുവട്ടിൽ നമ്മൾ നല്ല മുളകിൻ്റെ തൈകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് മുളച്ച് വരുന്നുണ്ട്. അതേപോലെ കയ്പ എല്ലാം നമ്മൾ ഒരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗിൽ ആവശ്യമുള്ളത് നിർത്തിയതിന് ശേഷം നമുക്ക് മറ്റ് ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി വയ്ക്കാവുന്നതാണ്. വെള്ളരിയിൽ കായ്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കായ്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കവറിട്ട് പൊതിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. ഇനി അതിന് യാതൊരു കീടബാധയും വരാതിരിക്കാൻ നമ്മൾ മറ്റ് യാതൊരു കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കീടബാധ വരാൻ സാധ്യതയുണ്ട് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ചെടികളിൽ. ഇപ്പോൾ ഇത്തരത്തിൽ വെള്ളരിയും കയ്പയൊക്കെ വരുന്ന സമയത്ത്, വളരുന്ന സമയത്ത് നമ്മളതിൽ കവറിട്ട് കൊടുത്ത് സംരക്ഷിച്ച് നിർത്തുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് വേപ്പില കഷായം ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കുറച്ച് പയറ് വിത്തും അതേപോലെ കുറച്ച് മുളകിൻ്റെ, പഴുത്ത മുളകിൻ്റെ വിത്തുകൾ കളക്ട് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇത് നമുക്ക് മുറിച്ച് ഇതിൻ്റെ വിത്തുകൾ കുറച്ചൊന്ന് ഉണങ്ങിയിട്ട് നടാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഈ മുളക് മുറിച്ച് അതിൽ വിത്തുകൾ പാകി കൊടുത്താലും മുളച്ച് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുറച്ച് മുളക് തൈകൾ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നടുന്നത് എങ്ങനെ നോക്കാം. നമ്മൾ റോസാ ചെടിയാണ്. അതിൻ്റെ ചട്ടിയിൽ നമ്മൾ ഒരു മുളക് വിത്ത് പാകിയതാണ്. ഇതൊന്ന് മാറ്റി ഗ്രോ ബാഗിലേക്ക് വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വേര് പൊട്ടാതെ തന്നെ ഈ ഒരു ചട്ടിയിൽ നിന്ന് പൊരിച്ചെടുത്ത് മാറ്റി നടുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത്. വേരടക്കം തന്നെ. ഒരു കാന്താരി മുളകിൻ്റെ തൈയാണ്. നമുക്ക് ഇലകളൊക്കെ ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ ചെടി ഏതായിരിക്കുന്നു. വിത്ത് പാകി മുളപ്പിച്ച ചെടികളൊക്കെ നമ്മുടെ നീലമുളകിൻ്റെ ആണെങ്കിൽ ഇലകൾ തണ്ടിനൊക്കെ ഒരു നീല നിറവും ഇലകൾക്കും ചെറിയൊരു നീല നിറത്തിലേക്ക് വളരുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗുകൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6-7 മാസമൊക്കെ ആകുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്ത് ഗ്രോ ബാഗിൽ നിന്ന് ചെടികളൊക്കെ ഇല്ലാതാവുന്ന അവസ്ഥയിൽ നമുക്ക് ആ ഗ്രോ ബാഗ് ചേഞ്ച് ചെയ്തിട്ട് പുതിയ ഗ്രോ ബാഗിലേക്ക് വെക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ കുറേ വിളവ് കിട്ടിയൊരു ചെടിയാണ്. ഈ ചെടി ഏകദേശം മുരടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടിയിൽ വിളവ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗ് ചേഞ്ച് ചെയ്ത് പുതിയ മണ്ണ് മാറ്റി അതിൽ പുതിയ ചെടികൾ വെച്ച് കൊടുക്കാം. ഇപ്പം ഇതിൽ മുളക് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത കുറച്ച് ഗ്രോ ബാഗുകളാണിതൊക്കെ.
ആ ചെടി നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. നനച്ച് കൊടുക്കുക. ഈ ഗ്രോ ബാഗിലേക്ക് ഓരോ തൈകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ദിവസേന എന്ന് പറയുന്നോണം ഓരോ ഗ്രോ ബാഗിലും ഇതേപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓരോ ചെടികൾ നമുക്ക് വെക്കാനുണ്ടാവും. ഇപ്പോൾ ഓരോ ഗ്രോ ബാഗിലും പല തരത്തിലുള്ള ചെടികളായിരിക്കും. അതൊക്കെ നമുക്ക് ഇതേപോലെ പല ഗ്രോ ബാഗുകൾ സെറ്റ് ചെയ്തിട്ട് അതിലൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ എല്ലാ ഗ്രോ ബാഗിലും നിറയെ പച്ചക്കറി ചെടികൾ വളർന്നു നിൽക്കുന്നത് കാണാം. നമുക്ക് ചെടികൾ വളർത്തുന്നതിൻ്റെ കൂടെ തന്നെ ഇത്തരത്തിലുള്ള പച്ചക്കറി ചെടികളും കൂടി വളർത്തിയെടുക്കാവുന്നതാണ്. ചെടികൾ നനയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, അതേപോലെ ചെടികൾക്ക് വളം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ ഈ മുളക് ചെടികളും പയറ് ചെടികളും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. അപ്പം നമ്മൾ ചെടികൾ വളർത്തുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത്തരത്തിൽ പച്ചക്കറി തൈകളും നമുക്ക് വളർത്തിയെടുക്കാന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് ഈ കാണുന്നത്. നമ്മൾ ചെടികളുടെ കൂടെ തന്നെ വളർത്തിയെടുത്ത കുറച്ച് പച്ചക്കറി ചെടികളാണ്. തന്നെ അധികമായി നിൽക്കുന്ന ചീരത്തൈകൾ നമുക്ക് മാറ്റി ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. അധികം ചീരത്തൈകൾ ഇതേപോലെ അടുപ്പിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചീരയ്ക്ക് അത്ര ഹെൽത്തി ആയിട്ട് വളരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ തൈകളൊക്കെ മാറ്റി മറ്റൊരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗിലേക്ക് തന്നെ. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ഇടവിട്ട് പറിച്ചെടുക്കുകയാണ്. ഇത് മാറ്റി വയ്ക്കുന്നതോടെ കൂടുതൽ ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതേപോലെ മുളക് തൈകൾ അത്യാവശ്യം വലുപ്പം വെച്ച് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും തൈകൾ നമ്മൾ ഇന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. തൈകൾ നമ്മൾ ഓരോന്നായിട്ട് ഗ്രോ ബാഗിൽ ഈ മുളക് ചെടിയുടെ ഇടയിൽ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീരച്ചെടിയായിരിക്കും പെട്ടെന്ന് വളർന്നു വരിക. അത് നമുക്ക് വിളവെടുത്ത് കഴിയുമ്പോഴേക്ക് പിന്നെ നമ്മൾ മുളക് തൈകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ തുടങ്ങും. അതുപോലെ തന്നെ കോവൽ നമ്മൾ കുറച്ച് വിളവെടുക്കുന്നുണ്ട്. കോവൽ മൂക്കുന്നതിന് മുന്നേ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, നമുക്ക് തോരൻ വയ്ക്കാനൊക്കെ. കുറച്ച് കോവൽ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളർത്തിയെടുത്ത ഒരു ചെടിയാണ് ഈ കരിമ്പാണ്. കരിമ്പ് ചെടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും വിളവെടുക്കാനുള്ള പാകമാവും. ഇലകളൊക്കെ ഏകദേശം ഉണങ്ങി വരുന്നുണ്ട്. എന്നാലും മുകളിലേക്ക് നല്ല ഹൈറ്റിൽ പോകുന്നത് കൊണ്ട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ 2-3 ചാക്കിലാണ്, സിമൻറ്റ് ചാക്കിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെടികൾക്ക് നമുക്ക് വേറെ യാതൊരു വളങ്ങളും ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. അതേപോലെ പിന്നെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകൾ നമ്മൾ അതൊരു ബക്കറ്റിൽ മാറ്റി വെച്ച് അത് അഴുകിയതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കും. അത് നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.